പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഇന്ന് യാത്ര ചെയ്യുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ഇന്ന് ദേവാലയത്തിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് അങ്ങനെ വിശുദ്ധ ബലി പങ്കെടുക്കേണ്ട ദിവസമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് കർത്താവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതമായിരുന്നുകൊണ്ട് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ജീവിത പ്രശ്നം ലോകായികമായ കാര്യങ്ങളെക്കാളുപരി ദൈവിക കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വചനം വായിക്കുകയും രോഗികളെ പോയി ഉടമ്പടി എടുത്ത് രോഗികളെ പോയി സന്ദർശിക്കാൻ പോവുകയും ചെയ്യുന്ന ദിവസമാണ്. കർത്താവ് ഇന്ന് അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു, ആരെല്ലാം കാണുന്നു, ആർക്കെല്ലാം സുവിശേഷം കൈമാറുന്നു, വിശ്വാസം കൈമാറുന്നു, അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവ് ഇന്ന് പല പല കാര്യങ്ങൾക്ക്, പല വിഷയങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഈ ആഴ്ച ചില ആൾക്കാർ പണി തിരക്കി പോകും. സാധാരണ ചെറുകിട ജോലി ചെയ്ത് ജീവിക്കുന്നവർ പണി തിരക്കി പോകും. നാളത്തെ പണിക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും. അതിനകത്ത് ചില തരം തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈശോ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, അവിടെ തടസ്സങ്ങളെ നീ മാറ്റിക്കൊടുക്കണം. കർത്താവ് സാമ്പത്തികം തരാമെന്ന് പറഞ്ഞാൽ തരാതിരിക്കുകയും നമ്മുടെ എല്ലാ പദ്ധതികളും തകിടം മറിക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അവർ നെഞ്ചുവേദന വന്ന ആൾക്കാർക്ക് പ്രഷർ കയറി ബോധം കെട്ട് പോകുന്ന അവസ്ഥ വരെ ഉണ്ട്. കർത്താവേ, അവരെല്ലാം നിൻ്റെ വിശുദ്ധമായ സന്ധിക്കുകയും ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടത്തില്ല എന്നുണ്ടാണെങ്കിൽ അതിന് പകരം മാർഗം കാണിച്ചുകൊണ്ട് അവരെ നീ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സമ്മതം, കല്യാണവും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തു തീർപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് ഈശോയെ. ആലോചനയ്ക്ക് വേണ്ടി പോകുന്നുണ്ട് കർത്താവ്. ആരും ചതിക്കുഴി വീഴാതിരിക്കാനും ശാശ്വതമായ ജീവിതത്തിലെ ദൈവമഹത്വത്തിൻ്റെ ജീവിതം അവർക്കുണ്ടാകാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. കഥ ചിലരെങ്കിലും ടെസ്റ്റ് എഴുതുന്നവരുണ്ട്. ഇന്ന് ചില പരീക്ഷകളിലെ ഇൻ്റർനാഷണൽ പരീക്ഷ എഴുതുന്നവരുണ്ട്. അവരെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്ന് നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുവോ, എന്തെല്ലാം സംസാരിക്കുന്നുവോ, ആരെല്ലാം കണ്ടുമുട്ടുന്നുവോ, എന്തെല്ലാം എഴുതുന്നുവോ, എന്തെല്ലാം തീരുമാനിക്കുന്നുവോ, എല്ലാ തീരുമാനങ്ങൾക്കും കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾ നയിക്കപ്പെടുകയും നിങ്ങൾ ഇപ്പോഴലട്ടുന്ന ഇന്ന് അലട്ടാൻ പോകുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈശോ ഏറ്റെടുക്കുകയും മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ നീക്കുവാമേ.
എന്തുകൊണ്ട് നമ്മൾ get in touch with God, ദൈവത്തോട് എപ്പോഴും ബന്ധം സ്ഥാപിച്ച് നിൽക്കണമെന്ന് പറയാൻ കാരണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങൾക്കും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സൊല്യൂഷനുണ്ട്, ലളിതമായ സൊല്യൂഷനുണ്ട്. ഇത് രണ്ടും ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ചില സമയത്ത് ചില ലളിതമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഡിഫിക്കൽട്ടായി കളയും. അത് നമ്മുടെ നേച്ചറിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ലൂക്കായുടെ സുവിശേഷം 9:56 എടുത്തേ,
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചറിയാം, എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമറിയായിലൂടെ ഈശോയ്ക്ക് ജെറുസലേമിലേക്ക് പോകേണ്ട ഒരു വരുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ജെറുസലേമിലേക്ക് പോവുകയാണ് ലക്ഷ്യം. അത് സമറിയ അല്ലെങ്കിൽ മറ്റൊരു ഗ്രാമം ഓൾറെഡി കർത്താവിൻ്റെ പരിഗണനയിലുണ്ട്. ഈ സമറിയയിൽ ഇവർ ചെല്ലുമ്പോൾ അപ്പോസ്തലന്മാരും അവിടുത്തെ ജനങ്ങളും തമ്മിൽ കോർക്കണുണ്ട്. കോർക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ തിരിച്ച് വന്നിട്ട് ഈശോയോട് പറയുക, അവിടെ നമുക്കൊന്ന് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ മതി, അത്രയേ ഉള്ളൂ കാര്യം. അങ്ങ് ജെറുസലേമിലേക്ക് പോകാൻ പിതാവേ, ഗുരുവേ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ? അപ്പോൾ ഗുരുവിന് കാര്യം മനസ്സിലാവും, അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുരു പറയും, it's okay, നമുക്ക് വേറെ ഗ്രാമത്തിലേക്ക് പോകാം എന്ന് പറയാം, അത്രേ ഉള്ളൂ. ആ ഒരു നിസ്സാരമായിട്ട് സോൾവ് ചെയ്യേണ്ട വിഷയമാണ്. സോൾവ് ചെയ്ത ആൾക്കാരുടെ കുഴപ്പം കൊണ്ടാണ് അത് കോംപ്ലിക്കേറ്റ് ആയത്. എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ആരെ വിട്ടുന്നു അവരുടെ കൈയിരിപ്പാണ് ആ പ്രശ്നം കുളവാക്കുന്നത്. വളരെ ശാന്തമായി. അപ്പോൾ അവർ സമറിയായിലൂടെ വിടത്തില്ലെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവരുമായിട്ട് ശാശി വർത്തമാനം പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കി തിരിച്ച് അവരെ തീയും ഗന്ധകം ഇറക്കി ദഹിപ്പിക്കണ വരെ രീതിയിൽ ഇവർ ബോയിൽഡായി, ഇവർ ചൂടായി. ആ ചൂടും കൊണ്ട് കർത്താവിൻ്റെ അടുത്ത് വരണ ഈ സീനൊന്നും സൃഷ്ടിക്കേണ്ട ഒരു കഥയുമില്ല അവിടെ. എന്താ കാര്യം? കർത്താവ് പറഞ്ഞ് it's okay, I don't know what spirit leads you. എന്തരൂപിയാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് അറിയത്തില്ല. അല്ല, ഒരു കാര്യം വ്യക്തമാണ്, സമാധാനത്തിന് അരൂപിയല്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന അഹങ്കാരത്തിൻ്റെ ഈഗോയുടെ അരൂപിയാണ് ഉള്ളത്. ഈ ഈഗോ അരൂപി ഉള്ളത് കൊണ്ടാണ് ഈ അണ്ണന്മാരെ സമറിയായിലൂടെ തന്നെ വിടാൻ വേണ്ടി ഈശോ ഉദ്ദേശിച്ചത്. അല്ല, സമറിയായി പോയി കിടന്നുറങ്ങാൻ വേണ്ടിയൊന്നുമല്ല. ഈ അണ്ണന്മാരോട് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകുമെന്നും കാര്യം അത് ഇവരുടെ തന്നെ കാര്യം കൊണ്ടാണെന്ന് ഇവരെ മനസ്സിലാക്കുക എന്നുള്ള ഫോർമേഷൻ്റെ പ്രശ്നമാണത്. എനിവേ, ആ സമറിയ പ്രോജക്റ്റ് ഫെയിലായി കഴിയുമ്പോൾ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകും. എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, നിൻ്റെ ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ ഈസിയായിട്ട് സോൾവ് ചെയ്യുന്ന സൊല്യൂഷൻ ഉണ്ടാകും, കോംപ്ലിക്കേറ്റഡ് സൊല്യൂഷൻ ഉണ്ടാകും. ചിലപ്പോൾ എല്ലാം ഈസിയായ സൊല്യൂഷൻ ആയിരിക്കും, നീ അത് ഈഗോയിസ്റ്റിക്കായിട്ട് കൈകാര്യം ചെയ്ത് അത് കോംപ്ലിക്കേറ്റഡായി മാറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കും സമാധാനം കിട്ടത്തില്ല, നമ്മളോട് ഇടപെടുന്നവർക്കും സമാധാനം കിട്ടത്തില്ല. അപ്പോൾ ഈശോ ആ വിഷയം ഉള്ളിൽ സമാധാനമുള്ളവർക്ക് മാത്രമേ സമാധാനത്തിന് വഴികൾ നോക്കത്തുള്ളൂ. ഉള്ളിൽ സമാധാനം ഇല്ലാത്തവരാണ് ചില ഇടപാടിലെല്ലാം അസമാധാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ പല കുടുംബങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. പല ഡൈവേഴ്സിൻ്റെ പിന്നിലുമൊക്കെ ഈ ഒരു വിഷയമുണ്ട്. എന്നുവെച്ചാൽ അവർക്കൊന്നും പിടിക്കത്തില്ല, അതാണ് സംഭവം. അത്രയും വലിയ വർത്തമാനവും വലിയവായി വർത്തമാനം പറയേണ്ട ഒരു കഥയും ഇല്ല അവിടെ. അവർ വിടത്തില്ലെന്നുള്ളത് ഇവരുടെ പുതിയ അറിവൊന്നുമല്ല. സമരക്കാർ അവരുടെ നാട്ടിലൂടെ ജെറുസലേമിലേക്കാണ് ആരാധനയ്ക്ക് പോകണമെങ്കിൽ അവർ വിടത്തില്ല, യഹൂദനെ ഒരിക്കലും വിടത്തില്ല. അപ്പം അത് മനസ്സിലാക്കാനുള്ള പ്രാക്ടിക്കൽ സെൻസ് ഇവിടെ ഉണ്ടാകണം. അപ്പോൾ ഗുരു അത് ഒന്നെങ്കിലും ഇത് പ്രാർത്ഥിച്ച് പോയിരുന്നെങ്കിൽ ഇവിടെ ഈ സമറിയായിലേക്ക് കൂടി ഗുരുവിനെ അന്നത്തെ രാത്രി ഉറങ്ങാനുള്ള സ്ഥലം സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ പോകുമ്പോൾ ഇവർ പ്രെയർ ചെയ്താണ് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സമരക്കാർ പത്തി മടക്കിയേനെ. ഇതിപ്പോൾ ഇവർ ഗുരുവിൻ്റെ ശിഷ്യന്മാരാണെന്നുള്ള നെഞ്ച് കനം വെച്ചാണ് പോണത്. കടലിൽ മീൻ നടന്നയാളാണ്, കനയെ വെള്ളം വീഞ്ഞാക്കിയ ആളാണ്, അയാളുടെ ശിഷ്യനാണ് ഞങ്ങൾ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഗുരുവിനെക്കുറിച്ച് ഇവർ ആവശ്യമില്ലാത്ത ഊറ്റം കൊള്ളുന്നുള്ളത് ഉറപ്പല്ലേ? എപ്പോഴും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് ചെയ്യണമെന്ന് മാത്രമല്ല, കോംപ്ലിക്കേറ്റഡ് ചെയ്യാവുന്ന കാര്യങ്ങൾ പോലും സിമ്പിളായിട്ട് ചെയ്യാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിന് പക്ഷം ചേർന്ന് എല്ലാ വിഷയങ്ങളും പ്രാർത്ഥനാപൂർവം, ഒരിക്കലും എൻ്റെ സഹോദരങ്ങളെ, ഒരിക്കലും എനിക്ക് മനസ്സിലായ ഒരു സത്യം, ഒരിക്കലും കൂടിപ്പോകാത്തൊരു സാധനം എന്താണെന്നറിയാമോ? പ്രാർത്ഥനയാണ്. ശരിയാക്കണേ, ഈ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ പോകാൻ പോകണമെങ്കിൽ ബുദ്ധിബോധം ഇല്ലാത്തവൻ അങ്ങനെ പല വിവരക്കേടുകളും പറയും. Don't mind about that. കാര്യം പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഓക്കെ അല്ലേ? Thank you.
ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഫെബ്രുവരിയിലാണ്. എൻ്റെ ഉടമ്പടി നിയോഗത്തിലെ ഫസ്റ്റ് നിയോഗം ഞങ്ങളുടെ ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമായിരുന്നു. 2005 ഞങ്ങളൊരു സ്ഥലം ഒരു ക്രഷറിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്തിന് 3 കോടി രൂപ കൊടുത്തിരുന്നു. പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർത്താണ് 3 കോടി രൂപ കൊടുത്തത്. പക്ഷേ അയാൾ, ആ ഉടമസ്ഥയിലുള്ള ആൾ ഞങ്ങളെ പറ്റിക്കുകയാണ് ഉണ്ടായത്. അയാൾ അതിന് പകരമായി ഞങ്ങൾക്കൊരു സ്ഥലം എഴുതി തന്നെങ്കിലും ആ സ്ഥലം വിൽക്കുവാൻ അയാൾ ഞങ്ങളെ അനുവദിച്ചിരുന്നില്ല. ഓരോ വിൽപ്പനക്കാർ വരുമ്പോഴും ആ സ്ഥലത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ വിൽപ്പന മുടക്കുകയാണ് ചെയ്തിരുന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് നല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു ഞങ്ങൾ ഈ പൈസ കൊടുത്തിരുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു കടബാധ്യതയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം വിറ്റുപോവുകയും ഞങ്ങളുടെ ബാധ്യതകൾ തീരുകയും ചെയ്തു. രണ്ടാമതായി എനിക്കുണ്ടായ നിയോഗം, എൻ്റെ ഹസ്ബൻഡ് 10 വർഷമായി അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. 4 വർഷം കൂടുമ്പോഴാണ് ജോലിക്ക് കയറി 4 വർഷം കൂടുമ്പം അവർക്ക് പ്രമോഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ ഇവരുടെ മാനേജർ ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം പ്രമോഷൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി നിയോഗത്തിൽ ഞാൻ നിയോഗമായി ഇതും സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിയോഗമായി സമർപ്പിച്ചതിൻ്റെ ഭാഗമായി ഈ വർഷം ആദ്യം 10 അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത് അവരുടെ എംപ്ലോയി നമ്പർ വെച്ചായിരുന്നു. അതായത് ആദ്യം ജോലിക്ക് കയറിയത് വെച്ച് ആ ഒരു നമ്പർ വെച്ചായിരുന്നു അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത്. പക്ഷേ കൊടുക്കാതിരുന്ന മാനേജർ മാറി പുതിയ മാനേജർ വരികയും ആ മാനേജർ വന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നു, ഇൻ്റർവ്യൂ നടത്തി പ്രമോഷൻ കൊടുക്കുക. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് 10 പേര് കഴിഞ്ഞ് 11-ാമത്തെ ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. 11 പേർക്ക് അവർ ഇൻ്റർവ്യൂ നടത്തുകയും എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ആകുകയും ഹസ്ബൻഡിന് പ്രമോഷൻ കിട്ടുകയും ചെയ്തു. പിന്നെയുള്ളത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 2 പേർക്കും അലർജി രോഗം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് വെച്ച് ഞാൻ ഡെയിലി കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി പൂർണ്ണമായും അലർജി രോഗം മാറിക്കിട്ടുകയും ചെയ്തു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സി തോമസ്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2019 ഫെബ്രുവരി 28-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിനെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൾക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു തുടങ്ങി. ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ കോർണിയ ചുരുങ്ങി ചുരുങ്ങി പോകുന്നൊരു അസുഖമാണ്, അത് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണ് പൂർണ്ണമായി മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് പോന്നെങ്കിലും പിന്നെ അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെ കാണാനുള്ള ഒരവസരം കിട്ടി. അച്ഛൻ മകളുടെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അപ്പോൾ 2 വർഷത്തിന് ശേഷം പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ സ്കാൻ ചെയ്തു, എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം 2 കൊല്ലം വരെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് കൊണ്ട് ഇനി നിങ്ങൾക്ക് എനിക്കൊരു ഓപ്പറേഷൻ്റെ ആവശ്യമേ ഇല്ലെന്ന്. പിന്നെ വീണ്ടും 1 വർഷം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കണ്ടു. അപ്പോഴും കണ്ണിന് ഇതൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ 2-3 തവണ ഞങ്ങൾ ഇപ്പോൾ ഡോക്ടറെ കാണുകയും ഒരു അസുഖവുമില്ല, കണ്ണിന് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്നും സൗഖ്യം ഈശോ തന്നു. പിന്നെ അതേ മകൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു ഇൻ്റർവ്യൂവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി ലഭിക്കുകയുണ്ടായി. അതും ഉടമ്പടി നിയോഗമായിരുന്നു. കൂടാതെ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. മകൾ കണ്ണിൻ്റെ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ജീവിതോപാധി കണ്ടെത്താൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഇവിടെ മാസവണക്കത്തിലും അതൊരു നിയോഗമായിട്ട് മകളുടെ വിവാഹവും ജോലി ലഭിക്കാനുള്ള ഒരാഗ്രഹവും എഴുതിയിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എത്തുന്നത് ഞങ്ങളുടെ അടുത്തുനിന്ന് വരുന്ന ജോക്സിയുടെ വന്ന് വീട്ടിലിങ്ങനെ പറഞ്ഞു, മകളുടെ കല്യാണമൊന്നും ആയില്ലല്ലോ, ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ 6-7 കൊല്ലമായിട്ട് മകൾക്ക് വിവാഹം ആലോചിക്കണമായിരുന്നു. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു കാര്യം, അവൾക്ക് ജോലിയുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടോ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ പിന്നെ മോൾക്കൊരു പേടി പോലെയാണെന്ന് നമുക്ക് വിവാഹത്തോട് എടുത്ത് വരുമ്പോൾ മനസ്സിലായി, അതുകൊണ്ടാണെന്ന്. പിന്നെ ഇപ്പോൾ ജോസഫ് അച്ഛനെ അന്ന് കാണാൻ അവസരം കിട്ടിയപ്പോൾ ഫോട്ടോ കൊണ്ടുവന്നു. അച്ഛൻ അതിൽ കുരിശ് വരച്ചൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മോളുടെ കല്യാണം ഭംഗിയായി ഞങ്ങൾക്ക് നടത്താൻ പറ്റി. ഈ അനുഗ്രഹങ്ങൾ പിന്നെ അല്ലാതെ ആത്മീയമായിട്ടുള്ള ഉണർവ് ഞങ്ങളുടെ കുടുംബത്തിന് വന്നു. 25 വർഷമായിട്ടുണ്ടായിരുന്നു എൻ്റെ അപ്പച്ചൻ കുമ്പസാരിച്ചു. കുർബാന ഞായറാഴ്ച തന്നെ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു. അപ്പോൾ അങ്ങനെ മക്കളോട് പറയും, ഞാൻ യുക്തിവാദിയായിരുന്ന ഞാൻ പ്രാർത്ഥനയിലേക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നു എന്ന് ചോദിക്കും. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രയാസങ്ങളിൽ നിന്നും കരകയറാനാവൂ എന്ന് പറയാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. Hallelujah, hallelujah. എൻ്റെ പേര് ജോസഫ് KK. ഞാൻ എറണാകുളത്ത് നിന്നുള്ള ഐലൻഡിലുള്ള സ്റ്റെല്ല മാരിസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് മാസം 31-ാം തീയതിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപകൾക്കും വചനത്തിന് സാക്ഷ്യം നൽകാൻ എന്നെ അനുവദിച്ചതിനും നന്ദി പറയുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് 2020 ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന്, പാസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ പോയപ്പോൾ അവിടെ ഒരു ജോബ് വേക്കൻസി, ആകെ ഒരു പോസ്റ്റോ അതിന് ഒഴിവുള്ളൂ. ആ ഒരു പോസ്റ്റിലേക്ക് അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പം അതിലേക്കൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിലേക്കൊക്കെ ഒത്തിരി പേര് നേരത്തെ അപേക്ഷിച്ചിരുന്നു, ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും. അപ്പം അന്ന് ഞാനൊരു ഉച്ചയോടെ എടുത്തിട്ടാണ് ഞാൻ അവിടെ പോയത്. ഞാനവിടെ ചെന്ന് ഈ പാസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെന്നോട് പറഞ്ഞ് ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ളിൽ ഈ അപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണെങ്കിൽ പരിഗണിക്കാം, ഇന്ന് 5 മണി വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ എൻ്റെ വീട് മാഹിയിലാണ് ശരിക്കും. ഞാനിവിടെ ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോണിൽ എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളൊക്കെ അയച്ചു തന്നു. ഞാൻ വേഗം ടൗണിൽ പോയിട്ട് അതിൻ്റെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊച്ചിൻ പോർട്ടിന് സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. കാരണം ചാൻസ് കുറവാണ്, ഒരു വേക്കൻസിയേ ഉള്ളൂ ആകപ്പാടെ. അപ്പോൾ ഒത്തിരി പേര് അപേക്ഷിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ടാണ് അപേക്ഷിച്ചതും. അപ്പോൾ അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്ക് പോസ്റ്റിങ് വന്നില്ല. കാരണം ഇൻ്റർവ്യൂവിന് വിളിച്ചതിൽ എൻ്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലരും അപേക്ഷിച്ചിട്ടും ഇൻ്റർവ്യൂവിന് എന്നെ മാത്രമാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അവർ ആരോ കംപ്ലയിൻറ്റ് കൊടുത്തു, മറ്റുള്ളവരാരോ കംപ്ലയിൻറ്റ് കൊടുത്തു, ഞാനെന്തോ പൈസയോ സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ടത് കൊണ്ടാണ് അവർക്ക് ചാൻസ് കിട്ടാതെ പോയതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ ആരുമായിട്ടും പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ ആശ്രയിച്ചിരുന്നത് പരിശുദ്ധ മാതാവിലും ഈശോയിലും മാത്രമായിരുന്നു എൻ്റെ ആശ്രയമുണ്ടായിരുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു 1.5, പിന്നെ ഒരു അര മാസത്തോടെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് മൊത്തം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് 1.5 മാസത്തിനുള്ളിൽ എനിക്ക് പോസ്റ്റിംഗ് ഓർഡർ വന്നു. ഞാൻ ഏപ്രിൽ മാസത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോയിൻ ചെയ്തു. ഇപ്പം അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ ഒരു വാഹന അപകടത്തിൽ നിന്നുണ്ടായ ഈശോയുടെ അത്ഭുതകരമായ രക്ഷയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പെങ്ങൾ അമേരിക്കയിൽ 3 മക്കളും ഹസ്ബൻഡുമായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അച്ഛനും അമ്മയും കോഴിക്കോടാണുള്ളത്. അപ്പം അച്ഛനും അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് സിസ്റ്റർ അവിടെ നിന്നും ലീവിന് വേണ്ടിയിട്ട് 2 ആഴ്ച ലീവിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. എറണാകുളത്താണ് അവൾ വന്നത്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കോഴിക്കോട്ടേക്ക് ഞങ്ങളെല്ലാവരും കൂടി, ഞാനും വൈഫും പെങ്ങളും കൂടി കോഴിക്കോട്ടേക്ക് പോയി അച്ഛനമ്മയെ കണ്ടു. അതിനുശേഷം അവിടെ വീട്ടിൽ കുറേ വർക്കൊക്കെ ഉണ്ടായിരുന്നു. 16-ാം തീയതി ഞങ്ങൾ കോഴിക്കോട് നിന്നും മാഹിയിലുള്ള എൻ്റെ വീട്ടിലേക്ക് ഒത്തിരി ബന്ധുവീടുകളിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി പേരാമ്പ്ര കുറ്റിയാടി ഭാഗങ്ങളിൽ കൂടി ഞങ്ങൾ മാഹിയിൽ ചെന്നു. മാഹിയിൽ ചെന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം രാത്രി ഏതാണ്ടൊരു 10:30 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മാഹിയിൽ നിന്നും എറണാകുളത്തിന് യാത്ര ആരംഭിച്ചു. അപ്പം വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയിരുന്നത്. വണ്ടിയിൽ പരിശുദ്ധ അമ്മയുടെ രൂപവും കൊന്തയുമൊക്കെ ഉണ്ടായിരുന്നു. വഴിയിൽ വെച്ച് ഞങ്ങൾ കൊന്തയിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ യാത്രയൊക്കെ മാഹിയിൽ നിന്ന് ഇങ്ങോട്ട് 285 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പകലും മുഴുവൻ യാത്രയായിരുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു എനിക്ക്. വൈഫ് എന്നോട് വണ്ടിയിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തി ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് പോകുന്നത്.
ഏതാണ്ട് ഒരു 5 മണി സമയമായപ്പോൾ വൈഫിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഏറ്റവും മുമ്പിലായിരുന്നു, പെങ്ങളും അച്ഛനും എൻ്റെ വൈഫും പുറകിലത്തെ സീറ്റിലാണ് ഉണ്ടായിരുന്നത്. പറവൂര് കഴിഞ്ഞ് വരാപ്പുഴ പാലം കയറുന്നതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു. ഞാൻ മയങ്ങിപ്പോയി. എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്ക് ഇടിച്ചു കയറി. മയൽക്കുറ്റി ആദ്യത്തെ മയൽക്കുറ്റി തകർത്തുകൊണ്ട് രണ്ടാമത്തേതിൽ കയറിയിട്ടാണ് വണ്ടി നിന്നത്. ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടായി. എനിക്ക് അന്നേരമാണ് ബോധ്യം വന്നത് വണ്ടി ഇടിച്ചു എന്നുള്ളത്. പുറകെ വന്ന ആൾക്കാരൊക്കെ വണ്ടിയിലുണ്ടായിരുന്നവരൊക്കെ ഓടി വന്നു. പക്ഷേ വണ്ടിയെല്ലാം ഡാമേജായി, ഫ്രണ്ടെല്ലാം തകർന്നു പോയിരുന്നു. പക്ഷേ ആർക്കും യാതൊരു ആപത്തും കൂടാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചു. ആ വലിയ അപകടമുണ്ടാകുമായിരുന്ന അതിൽ നിന്നും ഇത് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വരാപ്പുഴ പാലമാണ്. പാലത്തിൽ നിന്നൊക്കെ വണ്ടി താഴെ പോയിരുന്നെങ്കിൽ ആരും ബാക്കി ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ട വണ്ടി വലത് സൈഡിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ പോലും ഇഷ്ടംപോലെ രാവിലെ 5 മണി സമയമാണ്, കുറേ വണ്ടികൾ ആ സമയത്ത് ആ റോഡിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ അത്ഭുതകരമായിട്ട് രക്ഷിച്ചു. അതിനുശേഷം ആ പുറകെ നിന്ന് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി. ആർക്കും ചെറിയൊരു പരിക്ക് പോലും പറ്റിയില്ല. അമ്മയുടെ തല ചെറുതായിട്ടൊന്ന് സൈഡിൽ തട്ടിയെന്നല്ലാതെ വേറെ അപകടമൊന്നും ആർക്കും പറ്റിയില്ല. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതിനുശേഷം പുറകെ വന്ന ഒരു വണ്ടിക്കാരൻ ഞങ്ങളെ ഇവിടെ ഐലൻഡിൽ കൊണ്ടുപോയി വിടുകയും വണ്ടി മറ്റേ ഇവർ പിക്കപ്പ് കൊണ്ടുവന്ന് ഷോറൂമിലേക്ക് മാറ്റുകയും ചെയ്തു സർവീസിന് വേണ്ടിയിട്ട്. അടുത്തതായിട്ട് എൻ്റെ മകൻ അവൻ പോണ്ടിച്ചേരിയിൽ ബിടെക്കിന് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ 19-ാം തീയതി അവൻ 2 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്നു. ആ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ ബുക്ക് ചെയ്തിരുന്ന A1 ട്രാവൽസിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്സായിരുന്നു. പോണ്ടിച്ചേരിയിൽ നിന്നും ഇങ്ങോട്ട് എറണാകുളത്തിന് പറഞ്ഞ ട്രെയിനുകൾ കാര്യങ്ങൾ ഡയറക്റ്റ് ഇല്ല. അപ്പം ഞങ്ങൾക്ക് ബസ്സാണ് അവിടുന്ന് വരാനുള്ള ഏക ആശ്രയം. അപ്പം ബസ്സിന് രാത്രി 10:30-ക്ക് മോൻ ബസ്സിൽ കയറി. രാവിലെ 7:30-ക്കാണ് എറണാകുളം വൈറ്റിലയിൽ ബസ് എത്തുന്നത്. അങ്ങനെ ബസ്സിൽ കയറി 10:30-ക്ക് കയറി ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. 3 മണിയായപ്പോൾ മോൻ്റെ ഫോൺ വന്നു. അവൻ പോന്നിരുന്ന ബസ് മിസ്സായി. ആകപ്പാടെ ടെൻഷനായി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ്റെ ബാഗും ലാപ്ടോപ്പും ഒക്കെ ബസ്സിനകത്തായിരുന്നു. ബാത്റൂമിൽ അവിടെ സേലത്ത് നിന്നും ഒരു 25 കിലോമീറ്റർ പുറകിൽ ഏതോ ടോൾ ബൂത്തിൽ നിർത്തിയപ്പോൾ അവിടെ ബാത്റൂമിൽ പോയതാണ് അവൻ. അപ്പോൾ അവനെ ആരോ പുറത്തു നിന്ന് ലോക്ക് ചെയ്ത് കളഞ്ഞ്. ലോക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ബൈ മിസ്റ്റേക്ക് ലോക്കായി പോയതാണ്, ആരോ അറിയാതെ ലോക്ക് ചെയ്തതാണ്. പക്ഷേ ഇവൻ ഒച്ചയുണ്ടാക്കി ഡോറിലൊക്കെ ചവിട്ടി ആ ഒച്ചയുണ്ടാക്കി ആൾക്കാർ വന്ന് തുറന്നപ്പോഴത്തേക്കും ബസ് വിട്ടുപോയി. ഇവനാണെങ്കിൽ പരിചയമില്ല അവിടെയെങ്ങും. അതിൻ്റെ പൈസ കുറവായിരുന്നു അവരുടെ കയ്യിൽ. മൊബൈലിലെ പൈസയുണ്ട്, മറ്റേ ഗൂഗിൾ പേ വഴി അവന് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ബാഗില്ല. അപ്പോൾ ഞാനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ അവനെ കൂട്ടാൻ പോവുകയാണെങ്കിൽ കൂടിയും അവൻ്റെ ബാഗ് രാവിലെ 7:30-ക്ക് എറണാകുളത്ത് നിന്ന് പിക്കപ്പ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ കുറച്ച് ടെൻഷനിലായിപ്പോയി.
അവനെ അപ്പം അവിടുന്ന് ഇവൻ്റെ ടെൻഷനൊക്കെ കണ്ടിട്ട് തമിഴ്നാട്ടിലുള്ള ഒരു തമിഴ്നാട് സ്വദേശി അവനെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇവനെ അടുത്ത പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ അവന് അവിടുന്ന് ചിലപ്പം ബസ് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ആ പേടിയോട് കൂടിയാണെങ്കിലും പരിചയമില്ലാത്ത ആരാണ്. അപ്പം അവൻ അവരുടെ കൂടെ പോയി ബൈക്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ നിന്നും ബസ് അവിടുന്ന് പോയിരുന്നു. അവിടെ ബസ് നിർത്തിയിരുന്നില്ല. തിരിച്ച് പക്ഷേ അയാൾ ഈ ടോൾ ബൂത്തിൽ കൊണ്ടുവിട്ടു. അപ്പോഴത്തേക്കും മറ്റൊരു ബസ്, ഈ സെയിം കമ്പനിയുടെ ഒരു ബസ്, കോയമ്പത്തൂരേക്ക് പോകുന്നൊരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് സീറ്റില്ലാന്ന് പറഞ്ഞ്. പക്ഷേ ആ തമിഴ്നാട് സ്വദേശി അവരുമായിട്ട് സംസാരിക്കുകയും മോനെ ആ ഡ്രൈവറുടെ അടുത്ത് അവിടെ ഒരു സീറ്റ് കൊടുത്തിട്ട് അവർ യാത്ര അതിൽ ചെയ്യാൻ അനുവദിച്ചു. അങ്ങനെ അവിടുന്ന് യാത്ര ചെയ്ത് മോൻ അവരുമായിട്ട് പരിചയപ്പെട്ടു. ഈ ബസ്സുകാരൻ നിരന്തരമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ, ഈ ബസ് ആദ്യത്തെ ബസ്സിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. ഞാനും ഒരു 10-20 കോൾ ഞാൻ വിളിച്ചു, അവരാരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞ് സാരമില്ല, നമുക്ക് നോക്കാം. അങ്ങനെ അവർ നല്ല സ്പീഡിൽ വണ്ടി വിട്ടു. അതുപോലെ തന്നെ കുറേ ഷോർട്ട് കട്ടൊക്കെ എടുത്തു. ഏതായാലും കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ആ സമയത്ത് വൈഫ് 5 മണിക്ക് ഈ പ്രത്യക്ഷീകരണ മാതാവിനുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് ആദ്യത്തെ ബസ് പോയിട്ട് കുറേ നേരമായിരുന്നു. അപ്പോൾ കിട്ടാനുള്ള ചാൻസ് തീരെയില്ല, കിട്ടുകയില്ല. അപ്പം വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മാതാവേ എങ്ങനെയെങ്കിലും ഇത് കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, എങ്കിലും ഒരു അത്ഭുതം നടത്തണമേ എന്ന് വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് തന്നെ മോൻ്റെ ഫോൺ വന്നു, എനിക്ക് ആദ്യത്തെ ബസ് കിട്ടി പാപ്പ. അങ്ങനെ പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടി. പരിശുദ്ധ മാതാവ് ആ ഒരു ദുർഘടസന്ധിയിൽ നിന്ന്, ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. വേറൊരു കാര്യം, എൻ്റെ മോന് +1 പഠിക്കുമ്പോൾ വൈഫ് മോൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഓൺലൈൻ ഉടമ്പടി 2021 എടുത്തിരുന്നു. ഞങ്ങൾ കോവിഡ് സമയമാകൊണ്ട് പല പ്രാവശ്യവും ഇവിടെ വന്നിരുന്നെങ്കിലും അകത്ത് കയറാനോ ഒന്നും സാധിച്ചിരുന്നില്ല. പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തിരുന്നത്. +1 റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവന് 3 വിഷയങ്ങൾക്ക് മാത്രമേ ഫുൾ A+ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഒരുമാതിരി പഠിക്കുന്നതായിരുന്നു, കുറച്ച് ഉഴപ്പിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മോനും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ശേഷം ഉടമ്പടി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം അവനെഴുതി. റിസൾട്ട് +2 റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ വിഷയങ്ങൾക്കും 97% മാർക്കോടെ ഫുൾ A+ നേടി അവന് പാസ്സാകുവാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ കൃപയ്ക്കും ഈശോ തന്ന അനുഗ്രഹത്തിനും ഒത്തിരി നന്ദി പറയുന്നു. ഇത് കൂടാതെ എൻ്റെ വൈഫിന് ഒരു ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ അറിഞ്ഞാൽ മേലും മുഴുവൻ തടിച്ച് വരും, ശ്വാസം മുട്ടുണ്ടാകും. അങ്ങനെ ഈ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ ഈ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തേൻ ഉപയോഗിച്ച് കഴിച്ച് പ്രാർത്ഥിച്ച് ഇതിന് ശേഷം ഇന്നേ വരെ ആ ഫുഡ് കഴിച്ചിട്ട് വൈഫിന് അലർജി ഉണ്ടായിട്ടില്ല. ഇത് കൂടാതെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ കൂടാതെ ആത്മീയമായിട്ട് ഉള്ള മേഖലയിൽ ഈശോ ഞങ്ങളെ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും അറിയുവാനും ഈശോയുടെ വിശ്വാസത്തിൽ നിറയുവാനും എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചിട്ടുണ്ട്.
ദിവ്യ കുർബാനയിൽ ദിവസവും പങ്കെടുക്കുവാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുവാനും വചനം വായിക്കുവാനും അതുപോലെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുവാനായിട്ടുള്ള കൃപ ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു.